ഇന്ന് നമ്മൾ കോണിക്കൂട് കെട്ടാൻ വേണ്ടി വന്നാട്ടോ. ഇവിടെ വന്ന് നോക്കുമ്പോൾ അലാക്കിൻ്റെ കോണിക്കൂട് ആകെ നൂറ് നൂറ്റി പത്ത് കല്ലുള്ളൂ ഇവിടെ കയറ്റിയിട്ട്. ഏഹ് കോണിക്കൂടിൻ്റെ വലിപ്പം നോക്കി, ഒരു നാല് നാലര മീറ്റർ വലിപ്പം ഉണ്ടാവും. ഒരു മുന്നൂറ്റി അമ്പത് നാനൂറിൻ്റെ അടുത്തേക്ക് കല്ല് വരും. മൊത്തത്തിൽ ടിൻഡിലൈറ്റൊക്കെ ആക്കി സീറ്റൊക്കെ ഇടാനുള്ള ലെവലിലാക്കി കൊടുക്കാനാണ്. ഇവിടെ ആകെ കുറഞ്ഞ കല്ലുണ്ട്. ഇത് വെച്ചുകൊണ്ട് നമ്മൾ എത്രത്തോളം ഹൈറ്റാക്കാൻ പറ്റും അതാണ് ഹൈറ്റാക്കിയിട്ട് ആസ്പെറ്റോസിൻ്റെ ഷീറ്റ് ഇട്ട് കൊടുക്കാനാണ്. പ്ലാസ്റ്റിക് അടിയിൽ നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ അവർക്ക് മഴ പെയ്തിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് പെട്ടെന്ന് ഈ പരിപാടി ചെയ്യുന്നുണ്ട്. അവിടെ ഇനി ഈ വീട്ടിൽ കല്ലായിട്ട് ഒറ്റ ഒന്നും എടുക്കാനില്ല കേട്ടോ. മുഴുവൻ കല്ലും കയറ്റിയിട്ടുണ്ട്. ചെറുതും വലുതും ഹൈറ്റുള്ളതും വീതിയുള്ളതും എല്ലാം കയറ്റിയിട്ടുണ്ട്. ഒറ്റ കല്ല് ചെങ്കല്ല് ഇനി ആ വീട്ടിൽ ഒറ്റ ഒന്നും എടുക്കാനില്ല. അപ്പം നമുക്ക് നാല് വരി ഹൈറ്റാക്കാൻ ഇവിടെ കഴിഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് ഒരു ഭാഗം എന്ത് ചെയ്തു, ചെറിയ ചെരിവാണല്ലോ, അപ്പോൾ നാലിഞ്ചിൻ്റെ സിമെൻറ്റ് ബ്ലോക്ക് വെച്ച് കണ്ടേ ചെറിയൊരു സ്ലോപ്പാക്കി. സ്ലോപ്പ് എന്ന് പറയാനില്ല, ഒരു സൈഡ് നാലിഞ്ചിൻ്റെ ബ്ലോക്ക് വെച്ച് കൊടുത്തു. അപ്പോൾ അപ്പുറത്ത് നാല് വരിയാണ്, ഇവിടെ നാലര വരിയായിട്ട് തോന്നിക്കും ചെയ്യും. അതിന്മേൽ എന്ത് ചെയ്തു, ആസ്പെറ്റോസിൻ്റെ ഷീറ്റ് അങ്ങോട്ട് കയറ്റുക. ആസ്പെറ്റോസിൻ്റെ ഷീറ്റിൻ്റെ വർക്ക് എന്തെങ്കിലും അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റ് ബോക്സിലുണ്ടാവും. ഈ ഷീറ്റ് ഒരുപാട് രാജ്യങ്ങളിൽ ബാൻ ചെയ്താണ്, നമ്മളെ ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിൽ മാത്രമാണ് ഇത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ് കാണാം. അപ്പോൾ അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇത് ഒരുപാട് രോഗങ്ങൾക്ക് കാരണമാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിമെന്നൊരു ചെറിയൊരു നാര് പോലുള്ളൊരു പൊടി താഴേക്ക് ഇറങ്ങും, അത് ശ്വസിച്ച് കഴിഞ്ഞാലാണ് ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞ് കമൻറ്റിൽ കേട്ടിട്ടുണ്ട്. നമ്മളത് ശ്രദ്ധിക്കാതെ പോകണില്ല, ഏതായാലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ അത്. ഓക്കെ, പക്ഷേ ഇത് ഇപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ സിമ്പിളായിട്ട് ഇപ്പോൾ ഇത് ചെയ്യാൻ പറ്റിയ വർക്ക് ഇപ്പോൾ ഇതാണ്. നമുക്കിവിടെ ഇരുമ്പിൻ്റെ ഷീറ്റ് ഇടാം, പക്ഷേ അതിനിപ്പോൾ വെൽഡിങ്ങിൻ്റെ ആളെ കൊണ്ടുവരണം, അല്ലെങ്കിൽ വെൽഡിങ് മെഷീൻ സെറ്റ് കൊണ്ടുവരണം. നമ്മളത് വെൽഡ് ചെയ്ത് കണ്ടൊക്കെ കമ്പി സെറ്റാക്കിയിട്ട് വേണം ഇടാൻ. ഇതിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഉള്ള കല്ലിന് വെച്ചു. ഇനി ഇതിൻ്റെ മുകൾക്ക് പടവ് വേണമെന്നുണ്ടെങ്കിൽ ഷീറ്റ് എടുക്കുക, പടവ് ചെയ്യുക.